ഇന്ന് നമ്മൾ ഉണ്ടാക്കുന്ന സോയാ ബോൾ വെച്ചിട്ട് ഒരു ഫ്രൈ അടിക്കാനുള്ള പരിപാടി.
സോയാ ബോൾ ഫ്രൈയോ?
സോയാ ബോൾ വെച്ചിട്ടൊരു ഫ്രൈ.
ഏകദേശം നമ്മൾ കറിയാക്കി വെച്ചിട്ടുണ്ട് സോയാ ബോൾ.
ഇനി നമ്മളതൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം.
ഫ്രൈ ചെയ്തെടുക്കാം.
അതായത് ഇച്ചിരി പച്ചമുളക്, പിന്നെ ചെറിയുള്ളി എടുത്തേക്കണം. ചെറിയുള്ളി, ഇച്ചിരി കുരുമുളക്, ഇത്ര മതി. മുളക് ഒത്തിരി വേണം, നമ്മൾ ഇച്ചിരി എടുക്കുന്നു.
ഇത് ഓൾറെഡി അതിനകത്ത് മുളക് ചേർത്തിട്ടുണ്ട്, അത് കാരണം ഇനി മുളക് ചേർക്കേണ്ട കാര്യമില്ല അധികം.
മുളക് ഇങ്ങനെ അരിഞ്ഞു വെച്ചിട്ടുണ്ട്. ഈ ഉള്ളി.
നമുക്ക് ചെറിയുള്ളിയും കൂടെ ചെറുതായിട്ട് അരിഞ്ഞ് അരിഞ്ഞ് എടുക്കാം. ഇത് ചെറിയുള്ളിയും വെല്ലുള്ളിയും ഒക്കെ എടുക്കാൻ വേണം, ഇതിന് വേണ്ടി ഓപ്ഷണലാണ് അതൊക്കെ. നമ്മുടെ കയ്യിൽ ചെറിയുള്ളി ഉണ്ടായിരുന്നു, അതുകൊണ്ട് നമ്മളെടുത്ത് സെറ്റാക്കി വെച്ചു. ഒരു പാൻ എടുത്തിട്ട് അതിന് വെള്ളം ഒഴിക്കാം. അരിഞ്ഞ് വെച്ചേക്കുന്ന പച്ചമുളകും ചെറിയുള്ളിയും കൂടെ ചേർത്ത് നല്ലതായിട്ട് വഴറ്റിയെടുക്കാം. കുറച്ച് എണ്ണയും കൂടെ ഒക്കെ വേണമെങ്കിൽ ഒഴിക്കാം. ഇട്ട് കുറച്ച് മുളക് പൊടി, അതായത് കുരുമുളക് പൊടി ഇട്ട് മുളക് എരിവിനനുസരിച്ച് ഇച്ചിരി കൂടെ ആഡ് ചെയ്യുക. എണ്ണ നമ്മൾ ആവശ്യത്തിന് വേണമെങ്കിൽ ഒഴിച്ച് അതിനെ ഡ്രൈ ആക്കി എടുക്കാൻ വേണ്ടിയാണ് സോയാ ബോൾസ്. സോയാ ബോൾസ് നമ്മൾ നേരത്തെ കുക്ക് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അത് നമ്മളൊരു പാത്രത്തിലോട്ട് മാറ്റി കൊടുക്കുക. അങ്ങനെ ഫ്രൈ ആക്കേണ്ടത് മാത്രം ഒരു പാനിലോട്ട് മാറ്റി കൊടുക്കുകയാണ്. ഇത് നമ്മൾ ചെയ്യുന്നത് നേരത്തെ കറിയാക്കി വെച്ചിട്ടുണ്ടായിരുന്നു, അത് നമ്മളതിനെടുത്ത് ഫ്രൈ ആക്കാൻ വേണ്ടി കുറച്ചെടുത്ത് മാറ്റി വെക്കുകയാണ്. അങ്ങനെ മാറ്റി വെച്ച് ഫ്രൈ ചെയ്യാൻ ഇത് നല്ലതായിട്ട് കുക്ക് ചെയ്തെടുക്കണം. അതിൻ്റെ വെള്ളമെല്ലാം വറ്റി വരണം. അത് കഴിഞ്ഞ് പിന്നെ കുറച്ച് ബീഫിൻ്റെ പൗഡറില്ലേ, മസാല, അത് ചേർക്കുക. ഇതായിട്ട് ഗാർണിഷിന് വേണ്ടി കുറച്ച് ചെറിയുള്ളിയും വെള്ളുള്ളിയൊക്കെ എടുത്ത് അരിഞ്ഞ് കൊടുത്തിട്ട് നമ്മൾ പിന്നെ ലൈമും കൂടെ ആഡ് ചെയ്യുക, കട്ട് ചെയ്തിടുക. അപ്പോൾ നല്ല കാണാൻ നല്ല ഭംഗിയുണ്ട്. നല്ല നല്ല സെറ്റപ്പ് ആണ്. നമ്മൾ ചെറുതായി ഇതൊക്കെ ഒഴിച്ച് കൊടുത്തിട്ട് ബ്രെഡ് കൂടെ കഴിച്ച് നോക്കിയാൽ നല്ലതാണ്. നമ്മളപ്പോഴാണ് വിചാരിച്ചത് ഗെയിമിൻ്റെ കൂടെ കെവിൻ മോൻ്റെ കൂടെ കളിക്കുന്ന കുറച്ച് കൂട്ടുകാരുണ്ടായിരുന്നു, അവനവർക്ക് കൊടുത്താലോ എന്ന് ആലോചിച്ചുകൊണ്ടിരിക്കുകയാണ്. അവിടെ കളിക്കുന്നുണ്ട് വെളിയിൽ, ഫുട്ബോൾ കളിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു അവരെല്ലാവരും കൂടെ. അപ്പോൾ നമുക്ക് അവർക്കും കൂടെ ഷെയർ ചെയ്ത് കൊടുക്കാം നമുക്ക്. അപ്പം കുറച്ച് ബ്രെഡേ ഉണ്ടായിരുന്നുള്ളൂ, അത് നമുക്ക് ഷെയർ ചെയ്ത് പീസാക്കി എടുത്ത് കൊടുക്കാം. പിള്ളേരെല്ലാം കഴിച്ച് നല്ല സന്തോഷമായിട്ടിരിക്കുന്നു. അപ്പോൾ ഇത്രയേ ഉള്ളൂ വീഡിയോ. ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.